നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്വപ്ന വീട് പണിയുന്നത് ലൈഫിലെ ഒരു വലിയ കാര്യമല്ലേ? പലരും വിചാരിക്കുന്നത് എനിക്കെല്ലാം അറിയാം, ആരോടും ചോദിക്കേണ്ട കാര്യമില്ല എന്നാണ്. എന്നാൽ വീട് പണിയുമ്പോൾ എടുക്കുന്ന ഓരോ തീരുമാനവും നമ്മുടെ ലൈഫിനെ ഒരുപാട് സ്വാധീനിക്കും. അതുകൊണ്ട് ഓരോ കാര്യവും ചെയ്യുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് വളരെ നല്ലതാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്തിനാണ് വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത്, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ്. ആദ്യമായി ഒരു ആർക്കിടെക്റ്റിൻ്റെ സഹായം എന്തിനു തേടണം എന്ന് നോക്കാം. ഒരു പ്ലാൻ ഉണ്ടാക്കുമ്പോൾ സാധാരണ ഒരാളുടെ കയ്യിൽ നിന്നോ കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിലോ ഒരിക്കലും ഉണ്ടാക്കരുത്. ആർക്കിടെക്റ്റ് ഉണ്ടാക്കുമ്പോൾ വെളിച്ചം, കാറ്റ്, സൗകര്യങ്ങൾ എന്നിവയെല്ലാം നോക്കി ഒരു പ്ലാൻ ഉണ്ടാക്കും. എൻ്റെ ഒരു സുഹൃത്ത് വീട് പണിതപ്പോൾ ആർക്കിടെക്റ്റിനെ വിളിക്കാത്തതുകൊണ്ട് പല റൂമുകളും ഉപയോഗശൂന്യമായി പോയി. അതുകൊണ്ട് ഒരു ആർക്കിടെക്റ്റിനെ വെച്ച് പ്ലാൻ ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മുറിയും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഒരു എഞ്ചിനീയറിൻ്റെ ആവശ്യം എന്താണെന്ന് നോക്കാം. ഒരു എഞ്ചിനീയർ വീടിൻ്റെ ബലം, കോൺക്രീറ്റിൻ്റെ അളവ്, സ്റ്റീലിൻ്റെ ക്വാളിറ്റി എന്നിവയെല്ലാം പരിശോധിക്കും. കുറഞ്ഞ ചിലവിൽ വീട് പണിയാൻ വേണ്ടി പലരും എഞ്ചിനീയറെ വിളിക്കാതെ ഇരിക്കും. പിന്നീട് പത്ത് വർഷം കഴിയുമ്പോൾ വീടിന് കേടുപാടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു എഞ്ചിനീയറെ വെച്ച് വീട് പണിയുകയാണെങ്കിൽ നിങ്ങളുടെ വീടിന് കൂടുതൽ കാലം നിലനിൽപ്പുണ്ടാകും. അടുത്തതായി ഒരു ഇലക്ട്രിക്കൽ എക്സ്പേർട്ടിൻ്റെ ആവശ്യം എന്താണെന്ന് നോക്കാം. ഇലക്ട്രിക്കൽ എക്സ്പേർട്ട് ഉണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന കറണ്ടിൻ്റെ ആവശ്യങ്ങൾ, ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാനുള്ള സൗകര്യം, സേഫ്റ്റി ബ്രേക്കേഴ്സ് എന്നിവയെല്ലാം മുൻകൂട്ടി തീരുമാനിക്കാൻ സാധിക്കും. എൻ്റെ ഒരു ബന്ധുവിന് ഇലക്ട്രിക്കൽ എക്സ്പേർട്ട് ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി. ഒരുപാട് നാശനഷ്ടങ്ങൾ അതുമൂലം സംഭവിച്ചു. അതുകൊണ്ട് ഇലക്ട്രിക്കൽ എക്സ്പേർട്ടിൻ്റെ സഹായം തേടിയാൽ കുറേയധികം അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാനായി സാധിക്കും. അടുത്തതാണ് പ്ലംബിംഗ് എക്സ്പേർട്ടിൻ്റെ ആവശ്യം. വെള്ളത്തിൻ്റെ വരവ്, വെള്ളം പോകാനുള്ള വഴി, ഡ്രെയിനേജ് സിസ്റ്റം എന്നിവയെല്ലാം പ്ലംബിംഗ് എക്സ്പേർട്ടിന് അറിയാം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പ്ലംബിംഗ് ശരിയല്ലാത്തത് കൊണ്ട് എപ്പോഴും വെള്ളം ലീക്കാവുന്ന പ്രശ്നമുണ്ടായിരുന്നു. ഒരു പ്ലംബിംഗ് എക്സ്പേർട്ടിനെ വെച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ വക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായി സാധിക്കും. ഇനി ഒരു ഇൻറ്റീരിയർ ഡിസൈനറിൻ്റെ ആവശ്യം എന്താണെന്ന് നോക്കാം. റൂമിൻ്റെ ഭംഗി, എങ്ങനെ റൂമിലെ സ്ഥലം ലാഭിക്കാം, ലൈറ്റിംഗ് എന്നിവയെല്ലാം ഇൻറ്റീരിയർ ഡിസൈനർക്ക് അറിയാം. ഇൻറ്റീരിയർ ഡിസൈനർ ഇല്ലാതെ വീട് പണിതാൽ ചിലപ്പോൾ സ്ഥലമില്ലാത്ത പോലെ തോന്നും. അതുകൊണ്ട് ഒരു ഇൻറ്റീരിയർ ഡിസൈനറെ വെച്ച് ചെയ്താൽ നിങ്ങളുടെ വീടിന് കൂടുതൽ ഭംഗി നൽകാം. ഏത് സിമൻറ്റ്, അതുപോലെ ഏത് ഇഷ്ടിക, സ്റ്റീൽ എന്നിവയെല്ലാം ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ച് ഒരു മെറ്റീരിയൽ കൺസൾട്ടൻറ്റിന് നന്നായി അറിയാം. കുറഞ്ഞ വിലയ്ക്ക് മെറ്റീരിയൽസ് വാങ്ങിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അത് മാറ്റേണ്ടി വരും. അതുകൊണ്ട് നല്ല മെറ്റീരിയൽസ് തിരഞ്ഞെടുക്കാനായി ഒരു മെറ്റീരിയൽ എക്സ്പേർട്ടിൻ്റെ സഹായം തേടുക. വാസ്തുശാസ്ത്രത്തിൽ വിശ്വാസമുള്ള ആളുകൾക്ക് വാസ്തു കൺസൾട്ടൻറ്റിനെ വിളിക്കാവുന്നതാണ്. അവർ പറയുന്ന രീതിക്കനുസരിച്ച് ചെയ്താൽ ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും നമുക്ക് വീട്ടിലുള്ളതായി അനുഭവപ്പെടും.
അതുപോലെ എത്ര ബഡ്ജറ്റുണ്ട്, എപ്പോഴാണ് മെറ്റീരിയൽസ് വാങ്ങേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അവരെ വിളിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് മെറ്റീരിയൽസ് വാങ്ങി പൈസ ലാഭിക്കാനും സാധിക്കും. കൂട്ടുകാരെ, ഒരു വീട് പണിയുന്നത് ലൈഫിൽ ഒരിക്കൽ മാത്രമല്ലേ? അതുകൊണ്ട് ചെറിയ മിസ്റ്റേക്ക് പോലും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് വീട് പണിയുമ്പോൾ വിദഗ്ധരുടെ സഹായം തേടാൻ മറക്കരുത്. ഇന്നത്തെ ചെറിയൊരു കെയർ നാളത്തെ സന്തോഷത്തിന് കാരണമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.